ഹലോ പ്രിയപ്പെട്ടവരെ, ഡ്രീം ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് റീപെയിൻറ്റിംഗ് ആയിട്ട് എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ വീട് ഏകദേശം ഒരു ആറ് വർഷത്തോളമായിട്ട് റീപെയിൻറ്റിംഗ് ഒന്നും ചെയ്യാത്ത വീടാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പായലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പ്രഷർ പമ്പ് ഉപയോഗിച്ച് പായലൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുകയാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാൻ പറ്റും, ഏകദേശം ആ കറുത്ത് ഒരുപാട് സ്ഥലത്ത് കറുത്ത് ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നതൊക്കെ പ്രഷർ പമ്പ് ഉപയോഗിച്ച് ശരിക്കും അത് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് കടക്കാൻ. ഈ വീട് ഏകദേശം ഒരു മൂന്ന് ദിവസം എടുത്താണ് ഞങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞത്. മതിലൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു തെളിച്ചം വന്നു. പിന്നീട് ആ കറുത്തിരിക്കണത് അത് കറയാണ്, അത് പോകത്തില്ല. അല്ലാതെ ഇരിക്കുന്ന പായൽ കാര്യങ്ങളൊക്കെ ശരിക്കും അത് ശരിക്കും പ്രഷർ പമ്പ് ഉപയോഗിച്ച് കഴുകിയെടുക്കണം. പിന്നെ ഇതൊരു എൻ ആർ ഐ വീടാണ്, എൻ ആർ ഐസിൻ്റെ വീടാണ്. അവർ പുറത്ത് സെറ്റിൽഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷത്തിലൊരിക്കലേ അവർ വന്നുള്ളൂ വീട്ടിലേക്ക് ലീവിന്. ഇത് വീടിൻ്റെ മുൻഭാഗത്തെ മതിലാണ്. കണ്ടോ, ഇതിൽ നോക്കി എത്രത്തോളം മുഷിച്ചിൽ പറ്റിയിട്ടുണ്ടെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയും പോലെ തന്നെ കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലായിടത്തു നിന്നും നമുക്ക് കോളുകൾ വരാറുണ്ട്. തൊണ്ണൂറ് ശതമാനം വർക്കുകളും ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. അതും കുറഞ്ഞ ചിലവിൽ തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിപ്പോൾ വീടുകൾ, ഫ്ലാറ്റുകൾ, വില്ലകൾ, റീപെയിൻറ്റിങ് വർക്ക്, പുതിയ വർക്കുകൾ, പോളിഷിങ് വർക്കുകൾ, അങ്ങനെ പെയിൻറ്റിങ് സംബന്ധമായ എല്ലാ വർക്കുകളും ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ സേവനം ആവശ്യമായിട്ട് വരുമ്പോൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ വീഡിയോയുടെ എൻഡിലുണ്ടാവും, പിന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ budget friendly house painting work എന്നാണ് നമ്മുടെ ടാഗ് ലൈൻ തന്നെ. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ കുറഞ്ഞ റേറ്റിന് ഉത്തരവാദിത്തത്തോടെ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രവാസി സുഹൃത്തുക്കളുടെ വർക്കുകൾ ഒരുപാട് വരാറുണ്ട്. പരമാവധി നമ്മൾ അത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നീട് നമുക്ക് ചാവി തന്നിട്ട് നമ്മളോട് അതൊന്ന് പെയിൻ്റ് അടിച്ചൊന്ന് വൃത്തിയാക്കണമെന്ന് പറയാറുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ നമ്മുടെ സർവീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ പെയിൻറ്റിങ് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ടൈല്, ബാത്റൂം, അങ്ങനെയുള്ള ഫർണിച്ചർ അതെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മേളിൽ വാട്ടർ ടാങ്ക് അടക്കം ക്ലീൻ ചെയ്തിട്ടാണ് അവർക്ക്, അതായത് അവർക്ക് വരുമ്പോൾ തന്നെ കയറി താമസിക്കാവുന്ന രീതിയിൽ റെഡിയാക്കി കൊടുക്കും. സാധാരണ പെയിൻറ്റിങ് കഴിയുമ്പോൾ അത് വേറെ പാർട്ടിക്കാർ വന്ന് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഓരോന്നിനും ആളെ വയ്ക്കണം. ഇതിപ്പോൾ ഞങ്ങളുടെ സർവീസിൽ അങ്ങനെയില്ല. ഞങ്ങൾ ഫുള്ളായിട്ട് ക്ലീനിങ് ഉൾപ്പെടെ പെയിൻറ്റിങ് ചെയ്ത വീട് കംപ്ലീറ്റും ഫ്ലോറടക്കം ബാത്റൂം അടക്കം എല്ലാം ക്ലീൻ ചെയ്ത് ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ വാട്ടർ ടാങ്കുകൾ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ പരമാവധി പ്രവാസി സുഹൃത്തുക്കളുടെ വീടൊക്കെ ഹാൻഡ് ഓവർ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മളെ വിശ്വസിച്ച് ഞങ്ങളെ വർക്ക് ഏൽപ്പിക്കാം. നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തു തരുന്നതാണ്. അതും കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ചെയ്തു തരാം. പിന്നെ ഈ വീ ഈ വീഡിയോസൊക്കെ എത്രത്തോളം ഓർഡറിലാണ് കിടക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. കാരണം എത്തിപ്പെടാൻ പറ്റാവുന്ന എടുക്കാൻ പറ്റാവുന്ന ഷോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ഓർഡറിലല്ല ഇത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല ഭാഗങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനൊരു സർവീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇന്ന ഇന്ന ഘട്ടം ഘട്ടമായിട്ട് ഇത് അങ്ങനെ പറഞ്ഞ ഒരു വീഡിയോയിലും പോകുന്നില്ല. ഇപ്പോൾ മാക്സിമം പത്ത് മിനിറ്റ് താഴെയാണ് എല്ലാ വീഡിയോസും തന്നെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ ടൈം ടൈമിൻ്റെ ഒരു പരിമിതി മൂലം ചെയ്യാവുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഉൾഭാഗം കംപ്ലീറ്റ് വൈറ്റാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ക്രാക്ക് ഫില്ലർ കൊണ്ട് നമ്മൾ ഹോളുകളൊക്കെ അടച്ചതിന് ശേഷമാണ് പ്രൈമർ അടിച്ച് എമർഷൻ അടിച്ചിരിക്കുന്നത്. പിന്നീട് വീടിൻ്റെ പുറം ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ഒരു വെറൈറ്റി കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഡിസേർട്ട് പാം എന്ന് പറഞ്ഞൊരു കളറാണ്. പിന്നീട് അന്റാർട്ടിക്ക എന്ന് പറഞ്ഞൊരു കളറ് അതിൻ്റെ ബോർഡറും കൊടുത്ത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളറാണ് പുറത്തടിച്ചിരിക്കുന്നത്. പിന്നെ പോളിഷിങ് വർക്കുകൾ, പോളിഷ് അത്യാവശ്യം ഫെയ്ഡായിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. കാരണം ഒരു അഞ്ചാറ് കൊല്ലമൊക്കെ ഈ വീട് വെയിൽ നല്ല രീതിയിൽ വെയിലടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോളിഷിങ് വർക്കിൽ അത്യാവശ്യം നല്ലൊരു വർക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഴയ പോളിഷൊക്കെ ശരിക്കും ഒന്ന് ഉള്ളിക്കൊക്കെ ചീകി നല്ല രീതിയിൽ ചിരണ്ടിയൊക്കെ കളഞ്ഞതിന് ശേഷം സീലറടിച്ച് നമ്മൾ മാറ്റിയടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ കാണുന്നവർ മിക്ക കോൾ മിക്കവരും തന്നെ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പറ്റാവുന്ന വർക്കുകൾ അത്രയും തന്നെ നമ്മൾ ഏറ്റെടുത്തത് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഇത് ഫസ്റ്റ് ഫ്ലോറാണ്. അപ്പോൾ അതിൻ്റെ വാർക്കപ്പുറം ഒന്നും ചെയ്യേണ്ടെന്നാണ് ക്ലയൻറ്റ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം അവിടെ വേറെ റൂമുകളൊക്കെ ആയിട്ട് തിരിക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് കോളുകൾ വരുന്നതിൽ ചില സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കാറുണ്ട്, അയ്യോ ഞങ്ങളുടെ വീട് ചെറിയ വീടാണ്, അപ്പോൾ നിങ്ങളത് വന്ന് ചെയ്തു തരുമോ, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, അപ്പോൾ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒട്ടും സംശയം വേണ്ട, ഞങ്ങൾ വീട് ചെറുതോ വലുതോ എങ്ങനെയായാലും ഞങ്ങൾ വന്ന് ചെയ്ത് തരാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ചെയ്ത് തന്നിരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. വീടിൻ്റെ വലിപ്പച്ചെറുപ്പം ഒരു ബാധകമല്ല. ഒരു റൂമോ ഒരു ബാത്റൂമോ ഒരു അടുക്കളയോ അങ്ങനെയുള്ള ഒന്നും നമുക്ക് കുഴപ്പമില്ല. എങ്ങനത്തെ വീടുകളാണെങ്കിലും ഞങ്ങൾ വന്ന് അത് ചെയ്ത് അതിനെ സുന്ദരമാക്കിയിട്ടേ തിരിച്ചു വരാറുള്ളൂ. അപ്പോൾ വീടിൻ്റെ വലിപ്പച്ചെറുപ്പം അറിഞ്ഞ് അങ്ങനെ ഒരു സംശയം വേണ്ട, ആർക്കും നമ്മളെ സമീപിക്കാം. പെയിൻറ്റിങ് സംബന്ധമായ എല്ലാത്തരം വർക്കുകളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അത് സ്ഥലം നമുക്ക് കുഴപ്പമില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്നൊരു കൺസെപ്റ്റാണ് നമുക്കുള്ളത്. അപ്പോൾ അവിടെ എല്ലായിടത്തും തന്നെ ഇപ്പോൾ വർക്കുകൾ ഞങ്ങൾ ഒട്ടുമിക്ക എല്ലാ ജില്ലയിലും തന്നെ പോയി വർക്ക് ചെയ്തു. അപ്പോൾ ഇനി ഇനിയും നമുക്ക് വർക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thank you.